ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ പാലക്കാട് കോട്ടൻ്റെ പാർക്കിങ്ങിലാട്ടുള്ളത്. നമ്മൾ ഇതാ ഇപ്പൊ പാലക്കാട് കോട്ടയിലേക്ക് ഓരോരുത്തരും ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആ കാണുന്നതാണ് കോട്ട. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടർ വേണ്ടിട്ടാ. ടിക്കറ്റ് 25. ഓക്കെ, ടിക്കറ്റ് കൗണ്ടർ ഉണ്ടത് പാലക്കാട് കോട്ടയിലെ ടിക്കറ്റ് കൗണ്ടറാണ് ഈ കാണുന്നത്. ഇതാണ് നമ്മളെ കോട്ടയുടെ ഒരു ഭാഗം. ഇതല്ലേ, നമുക്കെന്തായാലും കോട്ടൻ്റെ കാഴ്ചകളൊക്കെ കാണണം. നല്ല പാർക്കിങ്ങും അതുപോലെ നല്ല തണലുള്ള ഒരു ഏരിയ കേട്ടാ. നമ്മളിപ്പം വന്ന ആൾക്കാരാണ് ആ നിൽക്കുന്നത് എല്ലാവരും. ഇതുകൊണ്ട് അങ്ങനെ ടിക്കറ്റ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ കോട്ടയിലേക്ക് പോകട്ടാ. നമ്മളെ ചെനക്കൽ നിന്നുള്ള സീനിയർ സിറ്റിസൺ നമ്മുടെ കാരണവന്മാരെല്ലാവരും കൂടി. ഇതാണോ കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. പാലക്കാട് കോട്ടയിലേക്കുള്ളത് നമ്മുടെ വലിയറ ചെനക്കൽ നിന്നുള്ള നമ്മുടെ കാരണവർമാരെല്ലാം കൂടി കൂട്ടി കോട്ട കാണിക്കാൻ വേണ്ടി വന്നതാണ് പാലക്കാട് കോട്ട. കണ്ടില്ലേ? ഇതാണ് ഓരോരുത്തരിങ്ങനെ ആവേശത്തോടെ പോവുകയാണ്. നമുക്കതിൻ്റെ ഉള്ളിലേക്ക് പോകണം. ഇതാണ് കോട്ടൻ്റെ ഉള്ളിലേക്കുള്ള വഴി. കുറെ കുട്ടികൾ വരി വരിയായിട്ട് വരുന്നുണ്ട്.
ആ, അങ്ങനെ പാലക്കാട് കോട്ടയ്ക്ക് മുമ്പിലാട്ടാ. ഇതാണ് പാലക്കാട് കോട്ട. ഇവിടെ നിന്ന് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും കൂടിയും ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ്. കണ്ടില്ലേ, കോട്ടയ്ക്ക് ബാക്കിലിങ്ങനെ വരിയായി നിൽക്കുകയാണ്. നമ്മുടെ കോർഡിനേറ്റർ ടിക്കറ്റൊക്കെ പിടിച്ച് റെഡിയാക്കി വരുന്നുണ്ട്. ഇനിയും ഉണ്ട് ആളുകൾ, ഓരോരുത്തരിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, എല്ലാവരും ഉണ്ട്. കോട്ടയ്ക്ക് മുമ്പിൽ നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. കോട്ടക്കുള്ളിലേക്ക് കയറാട്ടാ. ഇവിടെ ആമ ഉണ്ട്, അല്ലേ? നിറയെ ആമ. അപ്പുറത്താണ് കൂടുതൽ, ലെഫ്റ്റ് സൈഡിലാണ് കൂടുതലേ ആമകള്. കണ്ടോളി,
എന്തെങ്കിലും സാധനം കണ്ടൂടെ?
നല്ല ഫുഡ് ഇട്ട് കൊടുക്കേണ്ടത് കൊണ്ടോ, അതുകൊണ്ട് എല്ലാം.
ഇവിടെ വന്ന് നിൽക്കണ്ടേ?
ആ, ഇത് ചന്തലേനാമാണല്ലേ, വളർത്താമണേ, സാധാ കാരാമല്ല.
അത് പല ഐറ്റം ഉണ്ടല്ലോ നീ കാണണ്ടേ.
ആ, അതിന്റെ ഒക്കെ തലന്റെ സൈഡിൽ ചോപ്പില്ലേ, അത് ചന്തലേന്റെ ആമണേ, വളർത്തു ആമണേ.
ആ ചോപ്പുള്ളുണ്ട് ഇതാ.
ആ, മറ്റേ അത് ചോപ്പില്ലാത്താണ് നമ്മളെ കാരാമ, സാധാ പൊയിൻലാണ്ട് ആമ.
എത്ര സാധനം പാമ്പിന്റെ മരുന്ന്.
നിറയെ ആമകളുണ്ട് കേട്ടോ.
ഏറ്റവും കൂടുതൽ ആയുസുള്ള ഇതല്ലേ?
ആ. അങ്ങനെ കോട്ടയ്ക്ക് ഉള്ളിലേക്ക് കടന്നിട്ടുണ്ട്. ഇതാ നമ്മൾ എല്ലാവരും കൂടിയും കോട്ടയ്ക്ക് ഉള്ളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം നടക്കാനുള്ളൊരു ഏരിയ ആട്ടത്. നമ്മൾ 60 കഴിഞ്ഞ ആളുകളാണ് നമ്മോടൊപ്പം ഉള്ളതെങ്കിലും നടക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. എല്ലാവരും നല്ല ആവേശത്തിലാണ്. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ടിക്കറ്റ് കാണിക്കാനുള്ള സ്ഥലം ഉണ്ടാകും എന്ന് കരുതാം. എങ്ങനെയാണ് സംഭവം എന്നൊക്കെ ഒന്ന് പോയി നോക്കുക. ഫുള്ള് കരിങ്കല്ലിൽ നിർമ്മിച്ചതാട്ടാ. എന്തൊക്കെയാണ് ഇതിനുള്ളിലുള്ളത് എന്നൊക്കെ നമുക്ക് കാണാം. ഇതാണ് ഇതിന്റെ മുകളിലോട്ടൊക്കെ കയറി പോകാനുള്ള സൗകര്യമുണ്ട്. നമുക്കതിന്റെ ഉള്ളിലേക്ക് പോകാൻ പറ്റും. എന്താ ചെരുപ്പ് അയക്കാനാ? ചെരുപ്പൊക്കെ അയച്ചിട്ടാ മുട്ടാ. ഇതാണ് കോട്ടക്ക് ഉള്ളിലേക്ക് കടക്കുകയാണ്ടത്. ആ, ഇവിടെ ഒരു അമ്പലമുണ്ട് കേട്ടാ. ഇവിടെ അമ്പലമുണ്ട്. ഈ കോട്ടക്ക് ഉള്ളിലെ ഒരു അമ്പലമുണ്ട്, അതാണ് ഈ കാണുന്നത്.
കോട്ട ഇതാണ് ട്ടോ കോട്ട. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ചു കൊടുത്ത് ഇതാ നമ്മളെ ആൾക്കാരെ ഇവിടെ ഇങ്ങ് നിക്കണേ. ഇതാ വഴികളിലാട്ടത്. ഇവിടെ കാണും. ആ അങ്ങനെ ഇനി കോട്ടക്ക് മുകളിലെ ഏറ്റവും മുകൾ ഭാഗത്തേക്ക് പോകട്ടാ. ഇതവിടെ നല്ലൊരു സ്റ്റെപ്പുണ്ട്. ഇതൊക്കെ അന്ന് കാലത്തെ സ്റ്റെപ്പ് തന്നെയാണ് എന്നാ തോന്നുന്നു കേട്ടാ. അപ്പൊ നമുക്ക് ആ സ്റ്റെപ്പ് കയറി പോവാം. ആളുകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കട്ടാ. ഇതാണ് ഏറ്റവും മുകൾ ഭാഗം. നമ്മളൊപ്പം വന്ന ആൾക്കാരെ ഈ കാണുന്നത് എല്ലാവരും. നമ്മൾ 41 പേരായിരുന്നു. അങ്ങനെ പ്രായങ്ങളൊക്കെ വകവെക്കാതെ കോട്ടയിലെ ഏറ്റവും ഉയരത്തിലെത്തിയിരിക്കുന്നു. അതുകൊണ്ടാണ് കോട്ടക്ക് ഉള്ളിൽ ചുറ്റും ഇങ്ങനെ നടന്ന് കാണുകയാണ് എല്ലാവരും. ഊർജ്ജസ്വലരായിട്ട് എല്ലാവരും നടന്ന് കാണാട്ടാ. ഇവരൊക്കെ 60 വയസ്സിന് മുകളിലുള്ളവരാണെന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഈ ഒരു കോട്ട മൊത്തമായിട്ട് നടന്ന് കണ്ട് എൻഡിൽ എത്തുകയാണ്. അങ്ങനെ കോട്ടയെല്ലാം സന്ദർശിച്ച് തിരിച്ച് പോരാട്ടാ. ഇതാ റിട്ടന് പോവാണേ.
കോട്ട കണ്ട് പുറത്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടാ. നമ്മൾ വന്നപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു. എന്നാലും ഇങ്ങനെ ഇപ്പോൾ ഇങ്ങനെ തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. എന്താണോ ഇപ്പൊ നമ്മുടെ ടീംസ് എല്ലാവരും പുറത്ത് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ തിരിച്ചിറങ്ങുകയാണ്. നമ്മൾ കോട്ടയെല്ലാം കണ്ട് തിരിച്ച് ഇതാണ് നമ്മളെ കോട്ടയിൽ നിന്നുള്ള അവസാന കാഴ്ച. അപ്പൊ ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. അങ്ങനെ തിരിച്ചു പോട്ടെ. എല്ലാവരും ഇവിടെ റെസ്റ്റ് എടുത്ത് കോട്ടൊക്കെ കണ്ട് നടന്ന് റെസ്റ്റ് എടുത്ത് അതിന്റെ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണേ. എന്താണ് എല്ലാവരും അങ്ങനെ പാലക്കാട് കോട്ട കണ്ട് തിരിച്ച് കയറുകയാട്ടാ എല്ലാവരും.